വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങി തൃശൂർ. മോദിക്കായി കനത്ത സുരക്ഷ ഒരുക്കി പോലീസും സുരക്ഷാ സേനയും. തൃശൂരിലെ മഹിളാ സംഗമത്തിൽ 2 ലക്ഷം വനിതകൾ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ തൃശൂരിൽ നാളെ ഗതാഗത നിയന്ത്രണം. സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനത്തും വാഹനങ്ങളുടെ പാർക്കിംഗിന് നിരോധനം ഏർപ്പെടുത്തി. തൃശൂർ പൂരം സമയത്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചെരുപ്പ് ധരിക്കുന്നത് വിലക്കി ഹൈക്കോടതി. ദേവസ്വം ബഞ്ചിന്റേതാണ് ഉത്തരവ്. ക്ഷേത്രത്തിലെത്തുന്നവർ ആചാരങ്ങൾ അനുസരിക്കേണ്ടതുണ്ടെന്നും ഹൈക്കോടതി. പുതുവർഷത്തിലും ഒഴിയാതെ റോഡ് അപകടങ്ങൾ. വടക്കാഞ്ചേരിയിൽ ലോറിക്ക് പിറകിൽ പിക്കപ്പ് വാനിടിച്ച അപകടം. ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങി പൂരനഗരി. സുരക്ഷാ വലയം തീർത്ത് പോലീസും സുരക്ഷാ സേനയും. സന്ദർശന പരിപാടികളിൽ സമയമാറ്റം. ഒരു മണിക്കൂർ മുൻപേ മോദി തൃശൂരിലെത്തും. നാളെ വൈകിട്ട് 3ഓടെ എത്തുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടെങ്കിലും സമയത്തിൽ മാറ്റം വരുത്തി ഒരു മണിക്കൂർ മുൻപേ മോദി തൃശൂരിലെത്തും. ഇതിന്റെ ഭാഗമായി നഗരത്തിലെമ്പാടും കനത്ത സുരക്ഷാ ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ നഗരം SPGയുടെ നിയന്ത്രണത്തിലാണ്. സമ്മേളനം നടക്കുന്ന തേക്കിൻകാട് മൈതാനത്തേക്ക് കർശന പരിശോധനകളോടെയാണ് ആളുകളെ കടത്തിവിടുന്നത്. സ്റ്റേജിന്റെ നിർമ്മാണം ഇന്ന് പൂർത്തിയാകും. SPG ഉദ്യോഗസ്ഥർ, കളക്ടർ, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്രമീകരണങ്ങൾ നടക്കുന്നത്. കുട്ടനല്ലൂർ ഹെലിപ്പാഡിലെത്തുന്ന പ്രധാനമന്ത്രിയെ ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി കളക്ടർ സ്വീകരിക്കും. തുടർന്ന് കരമാർഗം തൃശൂരിലേക്ക് പുറപ്പെടും. തൃശൂർ ജില്ലാ ആശുപത്രി ജംഗ്ഷനു സമീപം BJP നേതൃത്വം അദ്ദേഹത്തെ സ്വീകരിക്കും. തുടർന്ന് സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോ നടക്കും. ഹോസ്പിറ്റൽ ജംഗ്ഷൻ, തെക്കേ ഗോപുരനട, മണികണ്ഠനാൽ, നടുവിലാൽ, നായ്ക്കനാൽ വഴി വടക്കുന്നാഥ തിരുമുറ്റത്തെ വേദിയിലെത്തും. വേദിയിൽ പ്രധാനമന്ത്രിക്ക് സ്വീകരണം നൽകും. BJP നേതാക്കളും ക്ഷണിക്കപ്പെട്ട പൗരപ്രമുഖരും പങ്കെടുക്കും. തുടർന്ന് മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. 4:30ഓടെ സമ്മേളനം സമാപിക്കും. കുട്ടനല്ലൂരിൽ വന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് അതിനുശേഷം അദ്ദേഹം മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം തൃശൂരിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി പോലീസ്. സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനത്തും വാഹന പാർക്കിങ്ങിന് വിലക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തോടനുബന്ധിച്ച് ബുധനാഴ്ച രാവിലെ 11 മണി മുതൽ നഗരത്തിലും പരിസര പ്രദേശത്തും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. സുരക്ഷ മുൻനിർത്തി രാവിലെ മുതൽ സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനിയിലും സമീപ റോഡുകളിലും വാഹന പാർക്കിംഗ് അനുവദിക്കുകയില്ല. KSRTC ഉൾപ്പെടെയുള്ള പൊതുഗതാഗത വാഹനങ്ങൾ സ്വരാജ് റൗണ്ടിൽ പ്രവേശിപ്പിക്കാതെ വഴി തിരിച്ചുവിടും.
റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട് എന്നിവിടങ്ങളിലേക്ക് പോകുന്നവരും വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് വരുന്നവരും നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന വിവരം മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കണം. പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നവരുടേതുൾപ്പെടെ എല്ലാ വാഹനങ്ങളും പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലങ്ങളിൽ മാത്രം പാർക്ക് ചെയ്യണം. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ റോഡരികിൽ പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി ഉണ്ടാകുമെന്ന് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ അറിയിച്ചു. പൊതുജനങ്ങൾ അത്യാവശ്യ സാഹചര്യമില്ലാത്ത പക്ഷം തൃശൂർ നഗരത്തിലേക്ക് സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നത് കഴിയുന്നതും ഒഴിവാക്കി ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ സഹകരിക്കണമെന്നും പോലീസ് അറിയിച്ചു. തൃശൂർ പൂരം നടക്കുമ്പോൾ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ചെരുപ്പ് ധരിക്കുന്നത് വിലക്കി ഹൈക്കോടതി. ദേവസ്വം ബെഞ്ചിന്റേതാണ് ഉത്തരവ്. കഴിഞ്ഞ വർഷം പൂരം കാണാനെത്തിയ പലരും ചെരുപ്പ് ധരിച്ചാണ് ക്ഷേത്ര പരിസരത്ത് കടന്നത്. ക്ഷേത്രത്തിലെത്തുന്നവർ ആചാരങ്ങൾ അനുസരിക്കേണ്ടതുണ്ടെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വടക്കുംനാഥ ക്ഷേത്ര മൈതാനം വൃത്തിയായി സംരക്ഷിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. കഴിഞ്ഞ വർഷത്തെ പൂരത്തിന്റെ സമയത്ത് ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയിൽ ഭക്ഷണ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞതായി പരാതി ഉണ്ടായിരുന്നു. ഇതുകൂടാതെ വടക്കുംനാഥ ക്ഷേത്രത്തിൽ അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി തൃശൂർ സ്വദേശി കെ നാരായണൻകുട്ടിയും പരാതിപ്പെട്ടതോടെ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മാംസാഹാരമടക്കമുള്ള ഭക്ഷണ അവശിഷ്ടങ്ങൾ തള്ളുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്തു വരികയാണെന്നും ദേവസ്വം ബോർഡ് കോടതിയെ ധരിപ്പിച്ചു. ദേവസ്വം ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിനുള്ളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നില്ല. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കുപ്പികൾ എന്നിവ സൂക്ഷിച്ചിട്ടില്ലെന്നും പൂരം ദിവസം ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ മദ്യസൽക്കാരം നടത്തിയെന്ന ആരോപണം തെറ്റാണെന്നും ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചു. ക്ഷേത്രാചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും വിധേയമായാണ് ക്ഷേത്ര ചടങ്ങുകളും പൂജകളും നടക്കുന്നതെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉറപ്പുവരുത്തണമെന്ന് justice Anil K Narendran, G Girish എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. പുതുവർഷത്തിലെ മൊഴിയാതെ റോഡ് അപകടങ്ങൾ. വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ ലോറിക്ക് പിറകിൽ പിക്കപ്പ് വാനിടിച്ച അപകടം. ചൊവ്വാഴ്ച രാവിലെ 9:15 അപകടം നടന്നത്. പാൽ ഡെലിവറി വാഹനമായ പിക്കപ്പ് വാനിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന ലോറിക്ക് പിറകിൽ പിക്കപ്പ് വാൻ ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ ആമ്പല്ലൂർ സ്വദേശി രാജേഷ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പെലക്കാട്ട് പയ്യൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിൽ വയോധിക മുങ്ങി മരിച്ചതിനെ തുടർന്ന് അടച്ചിട്ടിരുന്ന ക്ഷേത്രം ചടങ്ങുകൾക്ക് ശേഷം ഭക്തർക്ക് തുറന്നുകൊടുത്തു. തീർത്ഥക്കുളത്തിൽ അത്ഭുത ശാന്തി ഹോമവും പുണ്യാഹവും നടത്തി ക്ഷേത്രം ഭക്തർക്ക് തുറന്നുകൊടുത്തു. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്രം ഉപദേശക സമിതി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ സന്നിഹിതരായിരുന്നു. തൃശൂർ ലൂർദ് മെത്രോപൊളിറ്റൻ കത്തീഡ്രലിന്റെ തീർത്ഥകേന്ദ്രമായ ഉണ്ണിമിശിഹ കപ്പേളയിലെ തിരുനാൾ ഭക്തിസാന്ദ്രം.
തിരുനാളിന്റെ ഭാഗമായി നടന്ന ആഘോഷമായ പാട്ട് കുർബാനയ്ക്ക് ഫാദർ ജിയോ ആലപ്പാട്ട് മുഖ്യ കാർമ്മികനായി. ഫാദർ ആൽബിൻ ചൂണ്ടൽ തിരുനാൾ സന്ദേശം നൽകി. ഫാദർ നിധിൻ പൊന്നാരി, ഫാദർ ജിജോ എടക്കളത്തൂർ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് പ്രദക്ഷിണം, നേർച്ച ഭക്ഷണ പാക്കറ്റ് വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. കുട്ടികൾക്കായുള്ള പ്രത്യേക വിശുദ്ധ കുർബാനയ്ക്ക് കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ കാർമ്മികനായി. കുട്ടികൾക്ക് ആശീർവാദത്തിന് സഹവികാരിമാരായ ഫാദർ സെബി വെളിയൻ, ഫാദർ ജിയോ വേലുക്കാരൻ എന്നിവരും ഉണ്ടായിരുന്നു. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുഞ്ചിരി മത്സരം, 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കലാപ്രകടനങ്ങൾ, സമ്മാനദാനം എന്നിവയും ഉണ്ടായി. ചടങ്ങുകൾക്ക് managing trustee Francis Jacob Mulakkan, advocate Delson Davis Pellissery, Joby K Kunjappu, professor CK Xavier, ഭക്തസംഘടനാ ഭാരവാഹികൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. ഹാർമണി സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ സംഗീത പുസ്തകോത്സവത്തിന് തൃശൂരിൽ തുടക്കം. സാഹിത്യ അക്കാദമി ഹാളിലാണ് പുസ്തകോത്സവം അരങ്ങേറുന്നത്. വീണവിദ്വാൻ അനന്ത പത്മനാഭൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഹാർമണി സ്കൂൾ ഡയറക്ടർ ജിമ്മി മാത്യു അധ്യക്ഷനായി. സംഗീത സംവിധായകൻ BK Harinarayanan മുഖ്യാതിഥിയായി. സംഗീത പുസ്തക രചയിതാവ് VT Murali, മധു ആനലൂർ എന്നിവർ സംസാരിച്ചു. സംഗീത പ്രഭാഷണം, യുവപ്രതിഭകളുടെയും പ്രൊഫഷണൽ കലാകാരന്മാരുടെയും കലാപ്രകടനങ്ങൾ എന്നിവയും അരങ്ങേറി. പ്രവാസി ഭാരതിയും NRI council of ഇന്ത്യയും പ്രവാസി ഭാരതീയ ഡേയുടെ ഭാഗമായി നൽകുന്ന 22ാമത് സാഹിത്യരത്ന പുരസ്കാരത്തിന് മിനിയേച്ചർ പുസ്തകങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സാഹിത്യകാരൻ ഗിന്നസ് സത്താർ ആദൂർ അർഹനായി. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ 15 വർഷമായി മൈക്രോ രചനകൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള കുഞ്ഞു പുസ്തകങ്ങളിലാക്കി പ്രസിദ്ധീകരിച്ച് സൗജന്യമായി നൽകി വരുന്ന സത്താർ ആദൂറിന്റെ നൂതനവും വ്യത്യസ്തവുമായ പ്രവർത്തനമാണ് അവാർഡിന് അർഹനാക്കിയത്. ഇതിനോടകം 5 വ്യത്യസ്ത ശ്രേണികളിലുള്ള മിനിയേച്ചർ പുസ്തകങ്ങളുടെ 30,000-ത്തോളം കോപ്പികൾ സത്താർ വായനക്കാർക്ക് നൽകിയിട്ടുണ്ട്. 1 സെന്റിമീറ്ററിനും 5 സെന്റിമീറ്ററിനും ഇടയിലുള്ള നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ സാധിക്കുന്ന 3137 വ്യത്യസ്തമായ പുസ്തകങ്ങൾ രചിച്ചതിന് 2016-ൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയതിലൂടെ സാഹിത്യ പ്രവർത്തനം നടത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരനായി മാറിയ സത്താർ ആദൂർ നിലവിൽ All Guinness World Record Holders Kerala സംസ്ഥാന പ്രസിഡന്റാണ്. 11-ന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടൽ സിംഫണി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പ്രവാസി ഭാരതി സെലിബ്രേഷൻ ഡേയിൽ കർണാടക സ്പീക്കർ UT Khader, Pondicherry ആഭ്യന്തരമന്ത്രി A Namasivayam എന്നിവർ ചേർന്ന് സമ്മാനിക്കുമെന്ന് NRI Council of India chairman പ്രവാസി ബന്ധു ഡോക്ടർ S Ahmed അറിയിച്ചു. കാപ്പ ഉത്തരവ് ലംഘിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈസ്റ്റ് ചാലക്കുടി വെട്ടുക്കടവ് സ്വദേശി കല്ലൂപ്പറമ്പിൽ ഷമീറിനെയാണ് ചാലക്കുടി ഇൻസ്പെക്ടർ KS Sandeep arrest ചെയ്തത്. കഴിഞ്ഞ നവംബർ മാസത്തിൽ കാപ്പ ചുമത്തി ഷമീറിനെ നാടുകടത്തിയിരുന്നു. സബ് ഇൻസ്പെക്ടർമാരായ ഷാജു എടത്താടൻ, ജോൺസൺ, പോലീസ് ഉദ്യോഗസ്ഥരായ ശ്യാംചന്ദ്രൻ, സുരേഷ് കുമാർ എന്നിവർ അറസ്റ്റ് ചെയ്ത പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്ത് ഇരിങ്ങാലക്കുട സബ് ജയിലിലേക്ക് മാറ്റി.
4 ദിവസത്തെ ഇടവേളയ്ക്കു ശേഷം സംസ്ഥാനത്ത് സ്വർണ്ണവില ഉയർന്നു. ഗ്രാമിന് 20 രൂപയും പവന് 160 രൂപയും വർദ്ധിച്ചു. സ്വർണം ഗ്രാമിന് 5875 രൂപ, പവന് 47,000 രൂപയിലുമാണ് ചൊവ്വാഴ്ച വ്യാപാരം നടന്നത്. ഗ്രാമിന് 5855 രൂപയിലും പവന് 46,840 രൂപയിലുമാണ് വെള്ളിയാഴ്ച മുതൽ വ്യാപാരം നടന്നിരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 28-ന് രേഖപ്പെടുത്തിയ 47,120 രൂപയാണ് ഇതുവരെയുള്ള ഏറ്റവും കൂടിയ നിരക്ക്. ഈ നിരക്കിന് തൊട്ടരികിലാണ് ഇന്നത്തെ സ്വർണ്ണവില. ഈ വർഷവും സ്വർണം റെക്കോർഡ് നിരക്കുകൾ ഭേദിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഗീതം സംഗീതം കലാസാംസ്കാരിക വേദിയുടെ പുതുവത്സര പരിപാടി ദേവഗീതം നവനീതം തൃശൂരിൽ നടക്കും. പൂങ്കുന്നം ഹരിശ്രീ വിദ്യാനിധി സ്കൂളിലാണ് സംഗീത പരിപാടി. യുവഗായകൻ നവനീത് ഉണ്ണികൃഷ്ണന്റെ സംഗീതവേദി കൂടിയായാണ് ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് 5-ന് നടക്കുന്ന ചാഡ്നാക് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. നടൻ ഹരി നമ്പൂതിരി മുഖ്യ അതിഥിയാകും. നവനീത് ഉണ്ണികൃഷ്ണൻ രൂപകൽപ്പന ചെയ്ത ദേവരാജൻ മാസ്റ്റർ വെബ്സൈറ്റ് ചടങ്ങിൽ മന്ത്രി പ്രകാശനം ചെയ്തു. വാർത്താസമ്മേളനത്തിൽ ജയരാജ് വാര്യർ, EH Muhammad Rasheed, Sukumaran Chitrasoudham, Madhu Analoor, Sunny Raphael എന്നിവർ സംസാരിച്ചു. മറ്റത്തൂർ ഡ്രൈവേഴ്സ് വെൽഫെയർ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ചെസ് മത്സരം സംഘടിപ്പിക്കുന്നു. കോടാലി SN ഹാളിലാണ് മത്സരത്തിന് വേദി ഒരുങ്ങുന്നത്. ഞായറാഴ്ച രാവിലെ 9-ന് പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan മത്സരം ഉദ്ഘാടനം ചെയ്യും. മത്സരത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്രയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ബെന്നി തൊണ്ടുങ്കൽ, ഉമ്മുകുൽസു, ശാലിനി ജോയ്, TR Ouseppukutty, KV Shaju എന്നിവർ സംസാരിച്ചു. കൂട്ടുകൊമ്പന്മാർ എലഫന്റ് വെൽഫെയർ ഫോറം കടുവ വേലായുധൻ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ഗജേന്ദ്ര സേവാ രത്നം പുരസ്കാര വിതരണവും വാർഷികാഘോഷവും വിവിധ പരിപാടികളോടെ നടക്കും. തെച്ചിക്കോട്ടുകാവ് ശ്രീ ദുർഗാഞ്ജലി ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ്. ഞായറാഴ്ച രാവിലെ 9-ന് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ സാരഥികളായ നെന്മാറ രാമൻ, ചെമ്പൂത്ര രാജേഷ് എന്നിവർക്കാണ് ഈ വർഷത്തെ പുരസ്കാരം. ഇരുവർക്കും മന്ത്രി പുരസ്കാരം സമ്മാനിക്കും. സേവ്യർ ചിറ്റിലപ്പള്ളി MLA അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ Sarath VG, KP Prashanth, Binoy, PS Sujith, Sujith Thiriyat എന്നിവർ സംസാരിച്ചു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങി തൃശൂർ. മോദിക്കായി കനത്ത സുരക്ഷയൊരുക്കി പോലീസും സുരക്ഷാ സേനയും. തൃശൂരിലെ മഹിളാ സംഗമത്തിൽ 2 ലക്ഷം വനിതകൾ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നാളെ തൃശൂരിൽ ഗതാഗത നിയന്ത്രണം. സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനത്തും വാഹനങ്ങളുടെ പാർക്കിങ്ങിന് നിരോധനം ഏർപ്പെടുത്തി. തൃശൂർ പൂരം സമയത്ത് വടക്കുംനാഥ ക്ഷേത്രത്തിൽ ചെരുപ്പ് ധരിക്കുന്നത് വിലക്കി ഹൈക്കോടതി. ദേവസ്വം ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ക്ഷേത്രത്തിലെത്തുന്നവർ ആചാരങ്ങൾ അനുസരിക്കേണ്ടതുണ്ടെന്നും ഹൈക്കോടതി. പുതുവർഷത്തിലും ഒഴിയാതെ റോഡ് അപകടങ്ങൾ. വടക്കാഞ്ചേരിയിൽ ലോറിക്ക് പിറകിൽ പിക്കപ്പ് വാനിടിച്ച അപകടം. ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.